ഫോർബ്സ് പ്രകാരം ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം ഇരുന്നൂറ്റി അഞ്ചായി ഉയർന്നിരിക്കുകയാണ്. ഈ ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ മൊത്തം ആസ്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളറാണ്. അവരിൽ ഏറ്റവും മികച്ച പത്ത് സമ്പന്നരായ വ്യക്തികളാണ് ഈ സമ്പത്തിന്റെ ഒരു പ്രധാന പങ്ക് കൈവശം വെച്ചിരിക്കുന്നത്. ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക വിദ്യ, ഫാർമസ്യൂട്ടിക്കൽസ്, റീറ്റെയിൽ തുടങ്ങിയ വ്യവസായങ്ങളിൽ ഈ ബിസിനസ് മാഗ്നറ്റുകൾ നേതൃത്വം നൽകുന്നുണ്ട്. ഫോർബ്സിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സമ്പന്നർ ആരൊക്കെയെന്ന് നോക്കാം. നൂറ്റി അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായി മുന്നിൽ നിൽക്കുന്നത് മുകേഷ് അംബാനിയാണ്. എണ്ണ, വാതകം, റീറ്റെയിൽ, ടെലികോം എന്നീ മേഖലകളിലാണ് അദ്ദേഹത്തിന്റെ റിലയൻസ് ഇൻഡസ്ട്രീസ് സാമ്രാജ്യം വ്യാപിച്ചിരിക്കുന്നത്. ഓഹരി വിലയിൽ അടുത്തിടെ ഇടിവ് സംഭവിച്ചിട്ടും ഫൈവ് ജി, പുനരുപയോഗ ഊർജം തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകളിലേക്ക് അംബാനി മുന്നേറുന്നത് തുടർന്നതിനാലാണ് അദ്ദേഹത്തിന് തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജം, ചരക്കുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ തലവനായ ഗൗതം അദാനി തൊണ്ണൂറ്റി രണ്ട് ബില്യൺ ഡോളറുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. യു എസ് അധികാരികളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് കടുത്ത പരിശോധന നേരിടേണ്ടി വന്നെങ്കിലും തുറമുഖങ്ങൾ, ലോജിസ്റ്റിക്സ്, വൈദ്യുതി ഉൽപാദനം എന്നിവയിൽ ഗണ്യമായ വളർച്ച നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൽ ഇപ്പോഴും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒ പി ജിൻഡാൽ ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ എന്ന നിലയിൽ സ്റ്റീൽ, പവർ മേഖലകളിൽ നിന്ന് നാൽപ്പത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ ആസ്തിയുമായി സാവിത്രി ജിൻഡാലാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അവരുടെ നേതൃത്വവും കുടുംബത്തിന്റെ വൈദ്യുത വാഹനങ്ങളിലേക്കുള്ള വ്യാപനവും ഇന്ത്യയുടെ ഉൽപാദനശേഷി ഉയർത്തുന്നതിനൊപ്പം തന്നെ അവരുടെ കമ്പനിയുടെ സാന്നിധ്യവും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന്റെ ആസ്തിയുമായി സുനിൽ മിത്തലാണ് നാലാം സ്ഥാനത്ത്. ഭാരതി എയർടെലിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനികളിൽ ഒന്നിനെയാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കടുത്ത മത്സരവും വിപണി വെല്ലുവിളികളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ കണക്ടിവിറ്റിയും ഡാറ്റാ സേവനങ്ങളും മെച്ചപ്പെടുത്തി. ഇത് വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. എച്ച് സി എൽ ടെക്നോളജീസിന്റെ സ്ഥാപകനായ ശിവ് നാടാർ മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറുമായി അഞ്ചാം സ്ഥാനത്താണ്. I T സേവനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ സമ്പത്ത് അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ സാങ്കേതിക മേഖലകളെ പിന്തുണയ്ക്കുന്ന ഒരു സ്വാധീനമുള്ള വ്യക്തിയായി നാടാർ ഇന്നും തുടരുന്നു. ലളിതമായ ഒരു തുടക്കത്തിൽ നിന്ന് രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ സംരംഭകരിൽ ഒരാളായി മാറുന്നതിലേക്കുള്ള ശ്രദ്ധേയമായ യാത്ര നടത്തിയ ഒരാളാണ് ഇന്ത്യയിലെ റീറ്റെയിൽ രാജാവ് എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ ദമാനി. വിജയകരമായ ഓഹരി വിപണി നിക്ഷേപത്തിന് ശേഷം രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം ഡിമാർട്ട് സ്ഥാപിച്ചു. ഇന്ന് അദ്ദേഹത്തിന്റെ റീറ്റെയിൽ ശൃംഖലയ്ക്ക് ഇന്ത്യയിലുടനീളം നാനൂറ്റി മുപ്പതിലധികം സ്റ്റോറുകളുണ്ട്. V S T Industries, India Cements തുടങ്ങിയ കമ്പനികളിലെ അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങളും അദ്ദേഹത്തിന്റെ സമ്പത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായി കണക്കാക്കുന്നു. സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിന്റെ സ്ഥാപകനാണ് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയുള്ള ദിലീപ് സാങ്വി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാർമ സ്ഥാപനങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ കമ്പനി. മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ ബജാജ് ഓട്ടോയ്ക്കും ധനകാര്യ സേവന വിഭാഗമായ ബജാജ് ഫിൻസർവിനും പേരുകേട്ടതാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ബിസിനസ് കുടുംബങ്ങളിൽ ഒന്നായ ബജാജ് കുടുംബം. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ബജാജ് ഗ്രൂപ്പിനെ ഇവർ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ച രാഹുൽ ബജാജ് ഗ്രൂപ്പിന്റെ മുൻ ചെയർമാനായിരുന്നു. കുടുംബത്തിന്റെ സമ്പത്ത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മക്കളും പങ്കിടുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുടെ ആസ്തി ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറായാണ് കണക്കാക്കുന്നത്. വാക്സിൻ നിർമ്മാണത്തിൽ ആഗോളതലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനും ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളർ ആസ്തിയുള്ളതുമായ സൈറസ് പൂനാവാല. ആരോഗ്യ സംരക്ഷണത്തിന്, പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള വാക്സിൻ നിർമ്മാണത്തിലും പൊതുജനാരോഗ്യ സംരംഭങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.